അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനെ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് ആദമിന്റെ വാരിയല്ലിൽ നിന്നും ഹവ്വയെയും സൃഷ്ടിച്ച ശേഷം അള്ളാഹു അവരോട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആജ്ഞാപിച്ചു. സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറഞ്ഞ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരേ ഒരു നിയമം മാത്രമേ അവർക്ക് സ്വർഗത്തിൽ പാലിക്കാനുണ്ടായിരുന്നുള്ളൂ. നമുക്ക് പല നിയമങ്ങൾ പാലിക്കാനുണ്ട് ഭൂമിയിൽ. അള്ളാഹുവിന്റെ നിഷ്കർഷതകൾ പലതരത്തിൽ നമുക്കുണ്ട്. പക്ഷെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട അവർക്ക് ഒരൊറ്റ നിയമമേ അള്ളാഹു തആല അവരോട് പറഞ്ഞോളൂ. ആ നിയമം വിലക്കപ്പെട്ട കനി ഭക്ഷിക്കരുത് എന്നതാണ്. വലാ തഖറബാ ഹാദിഹി ശജറത ഫതകൂന മിനൽ ളാലിമീൻ. ഈ വൃക്ഷത്തോട് അടുക്കരുത്, എങ്കിൽ നിങ്ങൾ രണ്ടാളുകളും അക്രമകാരികളിൽപ്പെട്ടവരായി തീരും. പക്ഷേ അവർ ആ വൃക്ഷത്തിൽ നിന്ന് കഴിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുവരെയും ഭൂമിയിലേക്ക് നിയോഗിക്കാൻ അത് കാരണമായി. പക്ഷെ അതെങ്ങനെയാണ് അവർ കഴിച്ചത്? അള്ളാഹു ഇത്ര വ്യക്തമായി സ്പഷ്ടമായി അരുത് എന്ന ഒരു കാര്യം അത് എങ്ങനെയാണ് അത് ലംഘിച്ചത്? വസ്വാസു ശൈത്താൻ, ശൈത്താനിന്റെ ദുർബോധനത്തിലൂടെയാണ് അത് അവർക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. പൈശാചിക ദുർബോധനത്തിന്റെ ശക്തിയാണ് ആ കാണിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. ഫവസ്വസ ലഹുമ ശൈത്താനു ലിയുബ്ദിയ ലഹുമാ മാ വൂരിയ അൻഹുമാ മിൻ സൗആതിഹിമാ വഖാല മാ നഹാകുമാ റബ്ബുകുമാ عن هذه الشجرة إلا أن تكونا ملكين أو تكونا من الخالدين. فوسوس لهما الشيطان, ശൈത്താൻ അവരുടെ ഹൃദയത്തിലേക്ക് ദുർബോധനമിട്ട് കൊടുത്തു എന്ന്. വസ്വാസ് നമ്മുടെ ഖൽബിൽ സംഭവിക്കുന്ന ഒരു രോഗമാണ്. ദുർബോധനം പല രൂപത്തിലുണ്ട്. അതിന്റെ പ്രാഥമിക ഘട്ടമാണ് ശൈത്താൻ തെറ്റുകുറ്റങ്ങളോട് മനുഷ്യന്റെ ഹൃദയങ്ങളിൽ ഇട്ടുകൊടുക്കുന്ന താല്പര്യം. ഇത് പടച്ചവനോട് ശൈത്താൻ അന്നേ പറഞ്ഞതാണ് എന്ന് ശൈത്താനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിന്റെ പേരിൽ അവന്റെ കാരുണ്യത്തിൽ നിന്നും വിദൂരമാക്കിയപ്പോൾ അന്ന് പറഞ്ഞു, ഫല ഉദില്ലന്നഹും, ഞാൻ അവരെ വഴികെടുത്തും. ഫല ഉദില്ലന്നഹും വല ഉമന്നിയന്നഹും വല ആമുറന്നഹും വല ഉമന്നിയന്നഹും.
മനുഷ്യനെ വഴികെടുത്തുന്ന ഒരു ടൂളാണ് അവൻ പറയാണ്, വല ഉമന്നിയന്നഹും, ഞാൻ അവന് ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ ഇട്ടുകൊടുക്കുമെന്നവർ. അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളോട് ചെയ്യാൻ ഒരു താല്പര്യം. അൽ ഇൻസാനു ഹരീസുൻ ഫീമാ മുനിഅ, മനുഷ്യൻ അവൻ വിലക്കപ്പെട്ട കാര്യം ചെയ്യാൻ അത്യാഗ്രഹിയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അരുത് എന്ന പറഞ്ഞ ഒരു കാര്യം ഹവ്വയുടെ മനസ്സിൽ വളരെ തന്ത്രപരമായി ഇട്ടുകൊടുക്കും. എങ്ങാനും നിങ്ങളത് കഴിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ ശാശ്വതരായി ജീവിക്കേണ്ട സാഹചര്യം വരും. അതില്ലാതിരിക്കാനാണ് പടച്ചവൻ നിങ്ങളെ ഇവിടെ നിന്ന് മാറ്റാനാണ് ഈ വൃക്ഷത്തിൽ നിന്ന് കഴിക്കരുത് എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ഒരു മനുഷ്യന്റെ വീക്ക്നെസ് എന്താണ്, അവന്റെ ബലഹീനത എന്താണ്, ഇത് നോക്കി അവിടെ ഇട്ട് അടിക്കുക എന്നതാണ് വസ്വാസ് ശൈത്താൻ, ശൈത്താന്റെ ദുർബോധനം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ ഇസ്ലാം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇസ്ലാം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നവനോട് പറയും, നിനക്ക് നിന്റെ കുടുംബം നഷ്ടപ്പെടും, നിന്റെ മക്കൾ നഷ്ടപ്പെടും, ഇത്രയും കാലമുള്ള സൗഹൃദങ്ങൾ നഷ്ടപ്പെടും, വേണോ നിനക്ക്? അവൻ അതിനെല്ലാം അതിജയിച്ച് അവൻ മനസ്സിലാക്കിയ സത്യത്തെ സ്വീകരിക്കും. ശൈത്താനിന് അവനെതിരെ പ്രവർത്തിക്കും. ഹിജറ ചെയ്യാൻ ഒരു മനുഷ്യൻ ഉദ്ദേശിക്കുന്നു, ഒരു മുഅ്മിൻ ഉദ്ദേശിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, നീ എത്ര കാലം നീ ജനിച്ചു വളർന്ന നാടാണ്, നിന്റെ കുട്ടിക്കാലം എവിടെയാണ്, നിന്റെ സ്നേഹബന്ധങ്ങൾ ഇവിടെയാണ്, നിന്റെ വീടും നിന്റെ കുടുംബവും, നീ അവിടെ പോയ വരുത്തന, നിന്റെ അടിസ്ഥാനം നീ ഉപേക്ഷിച്ചിട്ടാ പോകുന്നത്. അവൻ ഫഹാജറ ഫഅസാഹു, അവൻ ഹിജറ ചെയ്തു, അവൻ ശൈത്താനിനെതിരെ പ്രവർത്തിച്ചു. ജിഹാദിന്റെ മാർഗത്തിലേക്ക് പുറപ്പെടുമ്പോഴും ശൈത്താൻ ആ വഴിയിലും വരും. അവൻ പറയും, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിന് വേണ്ടി പുറപ്പെടാൻ നിൽക്കുന്നവനോട് പറയും, ജിഹാദാണ്, നിന്റെ ജീവിതമാണ് അവസാനിക്കാൻ പോകുന്നത്, ഒരുപക്ഷെ നീ രക്തസാക്ഷിയായേക്കും, എല്ലാം നഷ്ടത്തിന്റെ കഥകളാണ്. അവൻ ഫജാഹദ ഫഅസാഹു, അവിടെ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിൽ പുറപ്പെട്ടു, അവൻ ശൈത്താനിനെതിരെ പ്രവർത്തിച്ചു. ഇങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതം മുഴുവൻ നന്മകളിലും വിലങ്ങുതടിയായി ശൈത്താൻ വരും. നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മുഅ്മിൻ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുമ്പോ അത്ര നേരം നമുക്കൊരു തിരക്കുണ്ടാവൂല, പക്ഷെ അപ്പൊ ഒരു തിരക്ക് വരും.
ആ തിരക്ക് അത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന വസ്വാസിൽ നിന്നുണ്ടാകുന്ന ഒരു തിരക്കാണ്. ആ തിരക്കിന്റെ പുറത്ത് അവൻ തീരുമാനിക്കും പിന്നെ നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിക്കാമെന്ന് എന്റെ ജീവിതത്തിൽ ഇനി ഒരു ജമാഅത്തും മുടക്കൂല എന്ന് തീരുമാനിച്ച ആളുകൾ, അവർക്ക് എത്രയോ ജമാഅത്തുകൾ മുടങ്ങി, എത്രയോ നിസ്കാരങ്ങൾ മുടങ്ങി. എന്താ കാര്യം? പിന്നെ നമസ്കരിക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. ആ നമസ്കാരം അത് അങ്ങനെ ഉപേക്ഷിച്ചു. നിസ്കാരം ഉപേക്ഷിക്കുന്നത് ശീലമായി. നിസ്കാരത്തോട് ഒരു നിസാരമായ ഭാവം വന്നു. നിസ്കാരമേ ജീവിതത്തിൽ നിന്ന് ഒഴിവായി. ആരംഭിച്ചതൊരു വസ്വാസിൽ നിന്നാണ്. ഇപ്പം പോകണ്ട, ഇപ്പൊ ജോലി തിരക്കില്ലേ, ഇത് കഴിഞ്ഞിട്ട് നീ പോ, കസ്റ്റമർ കടയിലില്ലേ, അവരെ ഒന്ന് ഡീല് ചെയ്തിട്ട് പോ. അങ്ങനെ മനുഷ്യനെ നിരന്തരം വസ്വാസിലൂടെ ദുർബോധനത്തിലൂടെ വേട്ടയാടുക എന്നതാണ് ശൈത്താനിന്റെ തന്ത്രം. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞ ദർസിൽ പറഞ്ഞതുപോലെ മനുഷ്യന്റെ ഏറ്റവും വലിയ ദുർഗുണമാണ് ഹസദ്, അസൂയ. ശൈത്താനിന്റെ ഏറ്റവും മോശമായ ദുർഗുണമാണ് വസ്വാസ്. സൂറത്തുന്നാസ് പാരായണം ചെയ്യുന്നത് വസ്വാസിൽ നിന്ന് സുരക്ഷിതരാകാൻ, മോചിപ്പിക്കപ്പെടാൻ കാരണമാകും. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. ജനങ്ങളുടെ നാഥനോട്, ജനങ്ങളുടെ ആരാധ്യനോട്, ജനങ്ങളുടെ അധികാരിയോട് ഞാൻ ശരണം തേടുന്നു. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. വസ്വാസിന്റെ ഷർറിൽ നിന്ന്, വസ്വാസിന്റെ ഷർറിൽ നിന്ന്, ദുർബോധനത്തിന്റെ ഷർറിൽ നിന്ന്, അൽ ഖന്നാസ് പിന്മാറിക്കളയുന്നവന്റെ. ആരാണ് ഈ പിന്മാറിക്കളയുന്നത്? മനുഷ്യന്റെ ഹൃദയത്തിൽ ദുർബോധനമിടുക, പിന്മാറിക്കളയുക, ഇതാണ് ശൈത്താന്റെ പണി. ഇതിന്റെ ആശയം, ഒരു മനുഷ്യൻ അവന്റെ ഖൽബിലേക്ക് ഒരു നന്മയായ കാര്യത്തിൽ നമുക്ക് മനസ്സിലാകുമല്ലോ, നാം ഒരു നന്മ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ആ നന്മയിൽ പല തരത്തിലുള്ള വിലങ്ങുതടികൾ വരുന്നത്. ആ വിലങ്ങുതടിയാണ് വസ്വാസ്. ആ വസ്വാസ് വരുമ്പോൾ ഫഇദാ ദക്കറല്ലാഹ ഖനസ, ആരെങ്കിലും അള്ളാഹുവിനെ സ്മരിച്ചാൽ ശൈത്താൻ പിന്നിലേക്ക് പോകും, പിന്തിരിയും. അതാണ് ഖന്നാസ്. മനുഷ്യ ഹൃദയങ്ങളിൽ ദുർബോധനമിടുക, പിന്തിരിയുക. പിന്തിരിയുന്നത് ശൈത്താൻ പിന്തിരിഞ്ഞു പോകുന്നത് നമ്മുടെ അമലുകളിൽ. ഓരോരുത്തരെയും പിടിക്കുന്നത് ഓരോ തരത്തിലാണ്. അത് നന്നായിട്ടറിയാം. ആലിമിനെ ശൈത്താൻ പിടിക്കും, പണ്ഡിതനെ ശൈത്താൻ പിടിക്കും. അവന്റെ അഭിരുചി എന്താണോ അല്ലെങ്കിൽ അവന്റെ ഒരു ബലഹീനത എന്താണോ ആ ബലഹീനതയിൽ പിടിക്കും. ബാഹ്യമായി നമുക്ക് നല്ലതാണെന്ന് തോന്നും.
ആബിദ്, നിരന്തരം അള്ളാഹുവിനെ ആരാധിച്ച് കഴിയുന്നവനെ പിടിക്കും, അവിടെ അവന്റെ ബലഹീനതയിൽ പിടിക്കും, അങ്ങനെ അവൻ ഇബാദത്ത് ഉപേക്ഷിക്കും. സാധാരണക്കാരനെ പിടിക്കും, അവന്റെ ഓരോരുത്തരുടെയും ബലഹീനത എന്താണോ ആ ബലഹീനതയ്ക്കനുസരിച്ച് അവന്റെ ഖൽബിൽ ഉണ്ടാക്കുന്ന വസ്വാസ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇന്ന ശൈത്താന യജ്രി മജ്റദം. ശൈത്താൻ രക്തം, മനുഷ്യന്റെ രക്തമോടുന്ന സ്ഥലങ്ങളിലെല്ലാം ശൈത്താൻ ഉണ്ടെന്നാണ്. അത്രയും നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് അതിന്റെ അർത്ഥം. അവന്റെ കൈ നമ്മുടെ കയ്യിലുണ്ട്, അവന്റെ കാല് നമ്മുടെ കാലുകൾക്കൊപ്പമുണ്ട്. ഈ രൂപത്തിൽ ഒരു മുഅ്മിന, ഒരു മനുഷ്യന്റെ ജീവിതം ശൈത്താൻ അവന്റെ ഏറ്റവും വലിയ ശത്രുവായ പിശാചിനോടുള്ള പോരാട്ടമാണ്. വസ്വാസിൽ നിന്ന് നമ്മുടെ ഖൽബുകളെ നാം സംശുദ്ധീകരിക്കണം. അത്തരത്തിലുള്ള ചിന്തകൾ, തിന്മയിലേക്കുള്ള ആലോചനകൾ ഉണ്ടായാൽ നാം നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർക്കണമെന്ന് ഉലമാക്കൾ പറയും. തിന്മകളിലേക്ക്, തെറ്റുകളിലേക്ക് മനുഷ്യൻ ആഗ്രഹിക്കുകയും ചെന്നു ചേരുകയും ചെയ്യും. അതിനുള്ള ഏറ്റവും വലിയ വഴിയാണ് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പ്രവാചകൻ പോലും 20-ലധികം തവണ മരണത്തെക്കുറിച്ച് ഓർക്കുമായിരുന്നു എന്നാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ ഒരാളെ പ്രത്യേകം ചുമതലപ്പെടുത്തിയിരുന്നു. ഏതുവരെ? അദ്ദേഹത്തിന്റെ ശരീരത്ത് തലമുടി നരച്ചു തുടങ്ങുന്നത് വരെ. മുടി നരച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കി. കാരണം മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ തലമുടിയേക്കാളും നരച്ച മുടിയേക്കാളും വലിയൊരു മാർഗമില്ല എന്നതുകൊണ്ട്. അപ്പൊ നമ്മൾ തിന്മകളിലേക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ കാര്യങ്ങളിലേക്ക് നമുക്ക് താല്പര്യം തോന്നുമ്പോൾ ആ താല്പര്യങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചാൽ അതിനൊരു നന്മയുടെ പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി. ഒരു മനുഷ്യൻ ഒരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അവൻ അള്ളാഹുവിനെ ഭയന്ന് ആ തിന്മയിൽ നിന്ന് മാറി നിന്നാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടുക്കൽ നന്മയുടെ പ്രതിഫലം എഴുതുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ശൈത്താനിന്റെ എല്ലാവിധ ഷർറുകളിൽ നിന്ന്, ദുർബോധനങ്ങളിൽ നിന്ന് നമ്മുടെ കൽബുകളെ സംശുദ്ധമാക്കുമാറാകട്ടെ. നമ്മുടെ അമലുകളെ സംശുദ്ധമാക്കുമാറാകട്ടെ. ഈമാനിൽ, സൽക്കർമ്മങ്ങളിൽ അള്ളാഹു നമുക്ക് ഇസ്തിഖാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ റമദാൻ നമ്മിൽ നിന്ന് അള്ളാഹു പൂർണ്ണമായി സ്വീകരിക്കുമാറാകട്ടെ. ഈ അനുഗ്രഹീതമാക്കപ്പെട്ട ദിനരാത്രങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ ജീവിതത്തിന്റെ ഹലാലായ ഖൈറായ ഉദ്ദേശങ്ങൾ പടച്ചവൻ സഫലമാക്കി തരുമാറാകട്ടെ. നമ്മളിൽ രോഗികളായി കഴിയുന്ന സഹോദരങ്ങൾക്കും സഹോദരിമാർക്കുമൊക്കെ അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ അള്ളാഹു സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.